നമസ്കാരം, ലാൽസ് അക്കാദമി ടെലഗ്രാം ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യൻ ചരിത്രത്തിൽ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നിസ്സഹകരണ പ്രസ്ഥാനത്തെ കുറിച്ചാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ എന്താ പഠിച്ചത്? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. അപ്പോൾ ഇനി അടുത്തത് നമ്മുടെ ഇന്ത്യൻ ചരിത്രത്തിലെ പ്രധാനമായിട്ടുള്ളൊരു വർഷം എന്ന് പറയുന്നത് 1919 തന്നെ ഖിലാഫത്ത് പ്രസ്ഥാനമാണ്. ഖിലാഫത്ത് പ്രസ്ഥാനം എന്ന് ഓർത്തിരിക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് കുറച്ച് കാര്യങ്ങളെ പഠിക്കാനുള്ളേ ഖിലാഫത്ത് പ്രസ്ഥാനം. അപ്പൊ ഖിലാഫത്ത് പ്രസ്ഥാനം നിങ്ങൾക്കറിയാം, അവിടെ ഈ ടൈമിൽ എന്ന് പറയുന്നത് ഒന്നാം ലോക മഹായുദ്ധം അവസാനിച്ചൊരു കാലഘട്ടമാണ്. 1914 മുതൽ 1918 വരെ ഒന്നാം ലോക മഹായുദ്ധം അരങ്ങേറി എന്നൊക്കെ നിങ്ങൾക്കറിയാം. അപ്പോൾ ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം എന്ത് ചെയ്തു? നമ്മുടെ ബ്രിട്ടൻ ലോകമെമ്പാടുമുള്ള മുസ്ലിമുകളുടെ ആത്മീയ നേതാവാണ് തുർക്കിയിലെ ഖലീഫ എന്നൊക്കെ നിങ്ങൾക്കറിയാം. അപ്പൊ ഈ ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം ബ്രിട്ടൻ എന്ത് ചെയ്തു? ഈ ഖലീഫേനെ അപമാനിച്ചു. അപ്പൊ അതിൽ പ്രതിഷേധിച്ചിട്ട് ഇന്ത്യയില് മുസ്ലിങ്ങൾ രൂപം നൽകിയ ഒരു സംഘടനയാണ് ഖിലാഫത്ത് പ്രസ്ഥാനം എന്ന് ഓർത്തിരിക്കാം. അപ്പൊ ഖിലാഫത്ത് പ്രസ്ഥാനത്തിൽ ഇന്ത്യയിലെ നേതാക്കന്മാർ ആരൊക്കെയെന്നാണ് നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ ആയിരിക്കും. അപ്പൊ ഖിലാഫത്ത് പ്രസ്ഥാനത്തിൽ ഇന്ത്യയിലെ നേതാക്കള് മൗലാന മുഹമ്മദ് അലി, മൗലാന ഷൗക്കത്ത് അലി, ഇവരാണ് ഇന്ത്യയിൽ നമ്മളുടെ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ നേതാക്കൾ എന്നറിയപ്പെടുന്നത്. മൗലാന മുഹമ്മദ് അലി, അതുപോലെ മൗലാന ഷൗക്കത്ത് അലി എന്ന് ഓർത്തിരിക്കാം. അതുപോലെ തന്നെ മഹാത്മജിയുടെ രണ്ട് കരങ്ങളെന്നാണ് ഇവർ അറിയപ്പെടുന്നത്. മഹാത്മജിയുടെ ശേഷിയുള്ള രണ്ട് കരങ്ങളെന്നാണ് അറിയപ്പെടുന്നത് ആര്? മൗലാന മുഹമ്മദ് അലി, മൗലാന ഷൗക്കത്ത് അലി എന്ന് ഓർത്തിരിക്കാം. അപ്പോ അഖിലേന്ത്യാ ഖിലാഫത്ത് ദിനമായിട്ട് ആചരിക്കാനൊക്കെ അവർ ഒരു ദിവസം തീരുമാനിച്ചു. അങ്ങനെ അവര് അഖിലേന്ത്യാ ഖിലാഫത്ത് ദിനമായിട്ട് ആചരിച്ച ദിവസമാണ് ഒക്ടോബർ 17. അതും ക്വസ്റ്റ്യൻ ആണ്, ഒക്ടോബർ 17. ഓക്കെ, ഇനി ഈ ഖിലാഫത്ത് പ്രസ്ഥാനമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നമ്മുടെ ഗാന്ധിജി ആദ്യമായിട്ട് കേരളം സന്ദർശിച്ചത്. നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ? അപ്പൊ അതെന്നാന്ന് ചോദിക്കാറുണ്ട്. ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി ആദ്യമായിട്ട് കേരളം സന്ദർശിച്ച വർഷം എന്നാന്ന് ചോദിക്കുകയാണെങ്കിൽ 1920 ആണെന്ന് ഓർത്തിരിക്കാം. അതുപോലെ അഖിലേന്ത്യാ ഖിലാഫത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടത് ആരാന്ന് ചോദിച്ചാലും അതും മഹാത്മാഗാന്ധിയാണെന്ന് ഓർത്തിരിക്കാം. ഓക്കെ, അഖിലേന്ത്യാ ഖിലാഫത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടതും ആര് തന്നെയാണ്? മഹാത്മാഗാന്ധിയാണെന്ന് ഓർത്തിരിക്കാം. അപ്പോൾ അതുപോലെ തന്നെ ഇത് പറയാനുള്ള കാരണം നിസ്സഹകരണ സമരം നടക്കുന്ന അതേ കാലഘട്ടത്തിൽ തന്നെ ഇന്ത്യയിൽ ശക്തി പ്രാപിച്ച പ്രസ്ഥാനം തന്നെയാണ് ഏത്? ഖിലാഫത്ത് പ്രസ്ഥാനം എന്നും കൂടി ഓർത്തിരിക്കാം. പിന്നെ ഖിലാഫത്ത് പ്രസ്ഥാനമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിൽ നടന്ന കലാപമാണ് മലബാർ കലാപം. ഏത് വർഷം? 1921. ഓക്കെ, 1921.
ഓർത്തിരിക്കുക. പിന്നെ ഈ സമയത്ത് റൗലറ്റ് നിയമത്തിനെതിരായിട്ട് വളർന്നു വന്ന ഹിന്ദു മുസ്ലിം ഐക്യം ദൃഢമാക്കാൻ ഖിലാഫത്ത് പ്രസ്ഥാനം വഴിയൊരുക്കുമെന്ന് വിശ്വസിക്കുകയും അങ്ങനെ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് പൂർണ്ണ പിന്തുണ കൊടുക്കുകയും ചെയ്ത ദേശീയ നേതാവ് ആരെന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ അതാരുമാണ്? അതും നമ്മുടെ ഗാന്ധിജി തന്നെയാണെന്ന് ഓർത്തിരിക്കുക. അപ്പൊ ഖിലാഫത്ത് പ്രസ്ഥാനമായിട്ട് ബന്ധപ്പെട്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ഇത്രയും പറഞ്ഞത്. ഇത്രയും ക്വസ്റ്റ്യൻ ആണ് പ്രധാനമായിട്ടും ചോദിച്ചു കണ്ടിരിക്കുന്നത്. ഖിലാഫത്ത് പ്രസ്ഥാനവും കാലഗണനാ ക്രമത്തിലാക്കാനായിട്ട് വർഷം ചോദിക്കാറുണ്ട്. അപ്പൊ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ വർഷം ഓർത്തിരിക്കുക, 1919. ഖിലാഫത്ത് പ്രസ്ഥാനത്തില് ഇന്ത്യയിലെ നേതാക്കന്മാർ ആരെന്ന് വെച്ചാൽ മൗലാന മുഹമ്മദ് അലി, മൗലാന ഷൗക്കത്ത് അലി. അഖിലേന്ത്യാ ഖിലാഫത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടത് ആരാന്ന് ചോദിച്ചാൽ അത് മഹാത്മാഗാന്ധിയാണ്. അതുപോലെ അഖിലേന്ത്യാ ഖിലാഫത്ത് ദിനമായിട്ട് ആചരിക്കാൻ തീരുമാനിച്ച ദിവസം ഒക്ടോബർ 17 ആണെന്ന് ഓർത്തിരിക്കാം. അതുപോലെ ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി ആദ്യമായിട്ട് കേരളം സന്ദർശിച്ച വർഷം 1920 ആണെന്ന് ഓർത്തിരിക്കാം. ഇനി നിസ്സഹകരണ സമരം നടക്കുന്ന അതേ കാലയളവിൽ തന്നെ ഇന്ത്യയിൽ ശക്തി ആർജിച്ച മറ്റൊരു പ്രസ്ഥാനം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അതിനുള്ള ഉത്തരവും ഖിലാഫത്ത് പ്രസ്ഥാനമാണ്. ഈ ഖിലാഫത്ത് പ്രസ്ഥാനമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന സംഭവം അല്ലെങ്കിൽ കലാപം ഏതാന്നൊക്കെ ചോദിച്ചാൽ അത് മലബാർ കലാപമാണെന്ന് ഓർത്തിരിക്കാം. വർഷം 1921. ഓക്കെ, ഇനി അതിനിടയിൽ ഇവിടെ ഒരു പുതിയൊരു ആക്ട് വന്നു, ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് 1919 അല്ലെങ്കിൽ മോണ്ടേഗു ചെംസ്ഫോർഡ് ഭരണ പരിഷ്കാരം. അപ്പൊ എന്താണെന്നാണ് ഓർത്തിരിക്കേണ്ടത്. അപ്പോ ബ്രിട്ടീഷ് വൈസ്രോയി ആയിരുന്ന ചെംസ്ഫോർഡ് പ്രഭുവിന്റെയും സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്ന മോണ്ടേഗു പ്രഭുവിന്റെയും നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടപ്പിലാക്കിയ ഭരണ മാറ്റങ്ങളെയാണ് നമ്മൾ മോണ്ടേഗു ചെംസ്ഫോർഡ് ഭരണ പരിഷ്കാരങ്ങൾ എന്നറിയപ്പെടുന്നത്. അതിന്റെയും വർഷം ഏത് തന്നെയാണ്? 1919 തന്നെയാണെന്ന് ഓർത്തിരിക്കാം. നമ്മളുടെ ഹെഡിങ്ങില് മെയിൻ ടോപ്പിക്കായിട്ട് നിസ്സഹകരണ പ്രസ്ഥാനം കൊടുക്കുന്നുള്ളൂ. നമ്മൾ പഠിച്ചു പോകുന്നത് ഈ 1905 മുതൽ 1947 വരെ ഇന്ത്യ ചരിത്രത്തിൽ എന്തൊക്കെ സംഭവങ്ങൾ നടന്നോ അതാണ് നമ്മൾ മെയിനായിട്ട് ഇതിൽ ഉൾക്കൊള്ളിക്കുന്നത്. കാരണം എല്ലാ മെയിൻ ഹെഡിങ്ങും കൂടി നമുക്കിവിടെ ടൈപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഒരൊറ്റ ടോപ്പിക്ക് മാത്രമായിട്ട് ടൈപ്പ് ചെയ്തിട്ട് ബാക്കിയെല്ലാം ഇതിൽ പറഞ്ഞു പോകുന്നത്. മനസ്സിലായോ? അപ്പോൾ ബ്രിട്ടീഷ് വൈസ്രോയി ആയിരുന്നു ചെംസ്ഫോർഡ് പ്രഭു, സ്റ്റേറ്റ് സെക്രട്ടറി മോണ്ടേഗു പ്രഭുവിന്റെയും നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടപ്പിലാക്കിയ ഭരണ പരിഷ്കാരങ്ങളെയാണ് മോണ്ടേഗു ചെംസ്ഫോർഡ് ഭരണ പരിഷ്കാരങ്ങൾ എന്നറിയപ്പെടുന്നത്. അതിന്റെയും വർഷം 1919 ആണെന്ന് ഓർത്തിരിക്കാം. ഓക്കെ, ഇനി മോണ്ടേഗു ചെംസ്ഫോർഡ് ഭരണ പരിഷ്കരണത്തിന് കാരണമായൊരു പ്രഖ്യാപനം നമ്മൾ പറഞ്ഞു. അതേതാണ്? ഓഗസ്റ്റ് പ്രഖ്യാപനമാണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞത് 1917. ഇനി മോണ്ടേഗു ചെംസ്ഫോർഡ് ഭരണ പരിഷ്കാരത്തിന്റെ മറ്റൊരു പേര് പറഞ്ഞെങ്കിൽ മോണ്ട്ഫോർഡ് പരിഷ്കാരം എന്നറിയപ്പെടും. മോണ്ട്ഫോർഡ് പരിഷ്കാരം എന്ന് അറിയപ്പെടും. അപ്പോ അതും കൂടി ഓർത്തിരിക്കുക. പിന്നെ അല്ലെങ്കിൽ ഇതിന്റെ അടിസ്ഥാനത്തിലാണ്, ഈ മോണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് 1919 വന്നതെന്ന് ഓർത്തിരിക്കുക. ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് 1919 നിലവിൽ വന്നതെന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ഇതിനെ പറയുന്ന മറ്റൊരു പേരാണ് മോണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരം എന്ന് ഓർത്തിരിക്കുക. പിന്നെ ഈ എന്താണ് ഇവിടെ ഈ ക്വസ്റ്റ്യൻ ഇത് പറയാനുള്ള മെയിൻ കാര്യം എന്ന് പറയുന്നത്, ഈ പ്രവിശ്യകൾ, നമ്മളുടെ ഇന്നത്തെ സംസ്ഥാനങ്ങളെയാണ് അന്ന് അവിടെ പ്രവിശ്യകൾ എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ പ്രവിശ്യകളിൽ ദ്വിഭരണം ഏർപ്പെടുത്തിയ നിയമമാണ് നമ്മളുടെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് 1919. ഇതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ട്ടാ. പ്രവിശ്യകളിൽ ദ്വിഭരണം ഏർപ്പെടുത്തിയ നിയമം ഏതാന്ന് ചോദിക്കുകയാണെങ്കിൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് 1919 ആണെന്ന് ഓർത്തിരിക്കുക. ഓക്കെ, അതുപോലെ തന്നെ ഇന്ത്യയിൽ ആദ്യമായിട്ടൊരു പൊതു തെരഞ്ഞെടുപ്പ് നടത്താൻ കാരണമായൊരു നിയമം ഏതാന്ന് ചോദിച്ചാലും ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് 1919 ആണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ ആദ്യമായിട്ടൊരു പൊതു തെരഞ്ഞെടുപ്പ് നടന്ന വർഷമാണ് 1920 എന്ന് ഓർത്തിരിക്കുക. ഓക്കെ, അതുപോലെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നമ്മുടെ ആദ്യ പൊതു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ വൈസ്രോയി ആരാന്ന് ചോദിക്കാറുണ്ട്. അത് റീഡിംഗ് പ്രഭുവാണ്. ആദ്യ പൊതു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴുള്ള വൈസ്രോയി ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ അത് റീഡിംഗ് പ്രഭുവാണെന്ന് ഓർത്തിരിക്കുക. അപ്പോൾ നമ്മുടെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് അനുസരിച്ചിട്ട് ഏത് 1919 അനുസരിച്ചിട്ട് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് 5 പ്രാവശ്യം നടന്നിട്ടുണ്ട്. ആ വർഷങ്ങളാണ് നമ്മളിപ്പോൾ പറഞ്ഞത് 1920, 1923, 1926, 1930, 1934. ഇങ്ങനെ 5 വർഷം അവര് ഈ ആക്ടിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് നടത്തിയിട്ടുണ്ടെന്ന് ഓർത്തിരിക്കാം. അപ്പൊ 5 പ്രാവശ്യം, വർഷം 20, 23, 26, 30, 34. 1920, 1923, 1926, 1930, 1934. പക്ഷെ വീണ്ടും അവരൊരു ഭരണ പരിഷ്കാരങ്ങൾ കൊണ്ടുവരും. അതാണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് 1935 എന്ന് അറിയപ്പെടുന്നതെന്നും കൂടി ഓർത്തിരിക്കാം. നമ്മളുടെ ഇന്ത്യക്ക് വേണ്ടി ബ്രിട്ടൻ നടപ്പിലാക്കിയ നിയമനിർമ്മാണം ഏതാണ്? ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് 1919. അത് കഴിഞ്ഞിട്ട് പിന്നെ നടപ്പിലാക്കിയത് 1935 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് എന്നും കൂടി ഇവിടെ ഓർത്തിരിക്കുക കേട്ടോ. ഓക്കെ, ഇത്രയാണ് നമ്മളുടെ മോണ്ടേഗു ചെംസ്ഫോർഡ് പരിഷ്കാരം അല്ലെങ്കിൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് 1919 ബന്ധപ്പെട്ട പ്രധാന കാര്യങ്ങൾ. ഒന്ന് മാത്രം ഓർത്തിരിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് പ്രവിശ്യകളിൽ ദ്വിഭരണം ഏർപ്പെടുത്തിയ നിയമമാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് പൊതു തെരഞ്ഞെടുപ്പ് നടത്തിയ വർഷമാണ് 1920. 5 പ്രാവശ്യം നടത്തിയിട്ടുണ്ട് അവര്. ആ വർഷം കൂടി ഓർത്തിരിക്കണം. 1920, 1923, 1926, 1930, 1934 ആണെന്ന് ഓർത്തിരിക്കുക. ഇനി നമ്മൾ പറഞ്ഞ നമ്മളുടെ പ്രധാന ടോപ്പിക് Nissaharana Prasthanam. നമ്മളുടെ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ INC നടത്തിയ ആദ്യ ദേശീയ പ്രക്ഷോഭമാണ് നമ്മളുടെ നിസ്സഹകരണ പ്രസ്ഥാനം എന്ന് ഓർത്തിരിക്കുക. ഓക്കെ, ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യ ദേശീയ പ്രക്ഷോഭമാണ് നിസ്സഹകരണ പ്രസ്ഥാനം എന്ന് ഓർത്തിരിക്കുക.
അപ്പോ എന്നാണ് ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിക്കാൻ തീരുമാനിച്ചതെന്നൊക്കെ ചോദിച്ചാൽ 1920 ഓഗസ്റ്റ് 1-നാണ്. അപ്പോ നിങ്ങൾക്കറിയാലോ INC ഓരോ സമ്മേളനങ്ങൾ വർഷം വർഷം തോറും കൂടുന്നുണ്ടെന്ന് 1985 മുതൽ നമ്മൾ പഠിച്ചതല്ലേ. അപ്പൊ അന്ന് നമ്മൾ പഠിച്ചിരുന്നു നിസ്സഹകരണ പ്രസ്ഥാനത്തിന് പിന്തുണ പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനമാണ് 1920-ലെ കൊൽക്കത്ത പ്രത്യേക സമ്മേളനം. അതിന്റെ പ്രസിഡന്റ് ലാലാ ലജ്പത് റായി എന്ന് നമ്മൾ പറഞ്ഞു. പിന്നെ നിസ്സഹകരണ പ്രസ്ഥാനത്തിന് അംഗീകാരം നൽകിയ വാർഷിക കോൺഗ്രസ് സമ്മേളനമാണ് നമ്മുടെ നാഗ്പൂർ സമ്മേളനം 1920-ലെ തന്നെ. അപ്പൊ അതിന്റെ president C Vijayaraghavachariar. Okay, C വിജയരാഘവാചാര്യരാണ് അതിന്റെ പ്രസിഡന്റ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. INC പഠിച്ചപ്പോൾ നമ്മൾ വർഷങ്ങൾ പഠിച്ചപ്പോൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അതിൻ പ്രകാരമാണ് നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിക്കാൻ തീരുമാനിക്കുന്നു. അങ്ങനെ 1920 ഓഗസ്റ്റ് 1-ന് നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിക്കുന്നു. ഓക്കെ, ഇനി നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിക്കാൻ നിശ്ചയിച്ച ദിവസം തന്നെ പുലർച്ചെ അന്തരിച്ചൊരു പ്രമുഖ ദേശീയ നേതാവുണ്ട്. ആ നേതാവാണ് നമ്മുടെ ബാലഗംഗാധര തിലക്. ഓക്കെ, ബാലഗംഗാധര തിലക് എന്ന് ഓർത്തിരിക്കാം. ഇനി ഇതും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. അതുപോലെ നമ്മുടെ നിസ്സഹകരണ സമരം ഉയർത്തിയ പ്രധാന ആവശ്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞ് ചോദിക്കാറുണ്ട്. താഴെ പറയുന്ന പ്രസ്താവനയിൽ നിസ്സഹകരണ സമരവുമായി ഉയർത്തിയ ആവശ്യങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്, ഉൾപ്പെടുന്നത് ഏത് എന്നൊക്കെ പറഞ്ഞ് ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. അപ്പൊ അതില് ഇവരുടെ ആദ്യത്തെ ആവശ്യം എന്ന് പറയുന്നത് ഖാദി പ്രചരിപ്പിക്കുക, മദ്യം വർജിക്കുക, ഹിന്ദി ഭാഷ പ്രചരിപ്പിക്കുക, വിദേശ വസ്ത്രങ്ങളൊക്കെ ഉപേക്ഷിക്കുക. ഇതൊക്കെയാണ് നിസ്സഹകരണ സമരം ഉയർത്തിയ ആവശ്യങ്ങൾ. ഓക്കെ, ഇനി ബഹിഷ്കരണത്തോടൊപ്പം തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും ഊന്നൽ നൽകിയ പ്രക്ഷോഭം ഏതാണെന്ന് ചോദിച്ചാൽ അത് നിസ്സഹകരണ പ്രസ്ഥാനമാണെന്ന് ഓർത്തിരിക്കുക. നിസ്സഹകരണ പ്രക്ഷോഭമാണെന്ന് ഓർത്തിരിക്കുക. എന്താണ്? ബഹിഷ്കരണത്തോടൊപ്പം തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും ഊന്നൽ നൽകിയ പ്രക്ഷോഭമാണ് നിസ്സഹകരണ പ്രക്ഷോഭം എന്ന് ഓർത്തിരിക്കാം. അങ്ങനെ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ യൂണിഫോം ഖാദിയായി മാറിയ വർഷമാണ് 1921 എന്ന് ഓർത്തിരിക്കാം. അതുപോലെ തന്നെ ഈ നിസ്സഹകരണ പ്രസ്ഥാനത്തെ തുടർന്ന് കുറെ പേരൊക്കെ അവരുടെ പ്രാക്ടീസ് ഉപേക്ഷിച്ചു. അപ്പോ അങ്ങനെ നിസ്സഹകരണ പ്രസ്ഥാനത്തെ തുടർന്ന് തങ്ങളുടെ പ്രാക്ടീസ് ഒക്കെ ഉപേക്ഷിച്ച പ്രഗത്ഭരായ അഭിഭാഷകർ ആരാന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ ഈ പറയണ നമ്മളുടെ ചിത്തരഞ്ജൻ ദാസ്, മോത്തിലാൽ നെഹ്റു, രാജേന്ദ്ര പ്രസാദ്, ടി പ്രകാശം, അസഫ് അലി ഇവരൊക്കെ അഭിഭാഷകരാണെന്ന് ഓർത്തിരിക്കുക. അപ്പോ നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് ഇവരെന്ത് ചെയ്തു? അവരുടെ പ്രാക്ടീസ് ഒക്കെ ഉപേക്ഷിച്ച ആൾക്കാരും കൂടി അഭിഭാഷകരാണെന്ന് കൂടി ഓർത്തിരിക്കണം. ഓക്കെ, നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ പ്രധാന ദേശീയ വക്താക്കൾ എന്നൊക്കെ വേണമെങ്കിൽ ചോദിച്ചാൽ ഇതാണ് ഉത്തരം. ഓക്കെ, ചിത്തരഞ്ജൻ ദാസ്, മോത്തിലാൽ നെഹ്റു, രാജേന്ദ്ര പ്രസാദ്, ടി പ്രകാശം, അസഫ് അലി. ഇനി ഈ നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് നമ്മളുടെ ഇന്ത്യയിൽ കുറെ സ്വദേശി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ രൂപം കൊണ്ടു. അപ്പൊ താഴെ പറഞ്ഞവയിൽ നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി രൂപം കൊണ്ട സ്വദേശി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഉൾപ്പെടുന്നത് എന്നൊക്കെ പറഞ്ഞ് 1 2 1 2 3 ശരി, 1 4 ശരി എന്നൊക്കെ പറഞ്ഞ് ക്വസ്റ്റ്യൻ വരാറുണ്ട്.
അപ്പൊ നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് രൂപം കൊണ്ട പ്രധാന വിദ്യാഭ്യാസ നമ്മളുടെ സ്വദേശി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് ജാമിയ മില്ലിയ ഇസ്ലാമിയ സർവകലാശാല, കാശി വിദ്യാപീഠം, ഗുജറാത്ത് വിദ്യാപീഠം, ബീഹാർ വിദ്യാപീഠം. ഓക്കെ, 4 സ്വദേശി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പഠിക്കുക. ജാമിയ മില്ലിയ ഇസ്ലാമിയ സർവകലാശാല, കാശി വിദ്യാപീഠം, ഗുജറാത്ത് വിദ്യാപീഠം, ബീഹാർ വിദ്യാപീഠമാണെന്ന് ഓർത്തിരിക്കാം. ഇനി പറഞ്ഞു നമ്മൾക്കറിയാം നിസ്സഹകരണ പ്രസ്ഥാനം ഗാന്ധിജി തുടങ്ങി, അത് നിർത്തിവെക്കാൻ അതിൻ്റെതായ ഒരു കാര്യം ഉണ്ടായിരുന്നു. ആ കാരണം എന്താണെന്ന് പ്രീവിയസ് ക്വസ്റ്റ്യൻ ഒക്കെ മിക്കപ്പോഴും ചോദിക്കാറുണ്ട്. നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ കാരണമായ സംഭവം, ആ സംഭവം അറിയപ്പെടുന്ന പേരെന്താ പിള്ളേരെ? ചൗരി ചൗര സംഭവം. ഓക്കെ, ചൗരി ചൗര സംഭവം. എന്നാണ് ഈ ചൗരി ചൗര സംഭവം? 1922 ഫെബ്രുവരി 5-നാണ് ഈ ചൗരി ചൗര സംഭവം നടന്നത്. എന്താണ് കാര്യം? ഉത്തർപ്രദേശിലെ ഗോരഖ്പൂർ ജില്ലയിലെ ചൗരി ചൗര ഗ്രാമത്തിൽ നടന്ന കോൺഗ്രസ് ജാഥയ്ക്ക് നേരെ പോലീസ് വെടിവെച്ചു. തുടർന്ന് എന്ത് ചെയ്തു? നമ്മുടെ ക്ഷുഭിതരായ ജനക്കൂട്ടം പോലീസ് സ്റ്റേഷൻ ആക്രമിക്കുകയും 22ഓളം പോലീസുകാരെ അവര് അഗ്നിക്കിരയാക്കുകയും ചെയ്തു. അപ്പോ ഗാന്ധിജി എപ്പോഴും എന്താണ്, അഹിംസയിൽ അധിഷ്ഠിതമായ പ്രവർത്തനങ്ങൾക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കും. അവിടെ ഹിംസാത്മകമായ ഈ സംഭവം ഗാന്ധിജിയെ വേദനിപ്പിക്കുകയും അദ്ദേഹം നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ കാരണമാവുകയും ചെയ്തു. അപ്പൊ അദ്ദേഹം എന്താ പറഞ്ഞത്? ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്താണ് ചൗരി ചൗര സംഭവത്തെ? ജനങ്ങൾക്ക് അഹിംസയുടെ മാർഗം ശരിയായി മനസ്സിലായില്ല എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച സംഭവം ഏതാന്ന് ചോദിക്കുകയാണെങ്കിൽ അതിനുള്ള ഉത്തരവും ചൗരി ചൗര സംഭവമാണെന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഇനി ഗാന്ധിജിയെ ചൗരി ചൗര സംഭവമായിട്ട് ബന്ധപ്പെട്ട അദ്ദേഹത്തെ തടവിലാക്കിയൊരു ജയിലുണ്ട്. ആ ജയിൽ ഏതാന്ന് ചോദിക്കാറുണ്ട്. അത് യർവാദ ജയിലാണെന്ന് ഓർത്തിരിക്കാം. ഇനി അദ്ദേഹത്തെ എന്നാണ് ഈ ചൗരി ചൗര സംഭവത്തിന്റെ ഭാഗമായിട്ട് എന്നാണ് അറസ്റ്റ് ചെയ്തതെന്ന് ചോദിച്ചാൽ 1922 മാർച്ച് 10-നാണ് നമ്മുടെ ഗാന്ധിജിയെ അറസ്റ്റ് ചെയ്തത്. യർവാദ ജയിലിലാണ് തടവിലാക്കിയെന്ന് കൂടി ഓർത്തിരിക്കാം. അതുപോലെ തന്നെ ചൗരി ചൗര സംഭവത്തെ തുടർന്ന് നിസ്സഹകരണ പ്രസ്ഥാനത്തെ ഹിമാലയൻ ബ്ലണ്ടർ എന്ന് വിശേഷിപ്പിച്ചത് ആരാന്ന് ചോദിച്ചാൽ അതും ഗാന്ധിജി തന്നെയാണ്. നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാനുള്ള തീരുമാനത്തെ ദേശീയ ദുരന്തം എന്ന് വിശേഷിപ്പിച്ചത് ആരാന്ന് ചോദിക്കാറുണ്ട്. അങ്ങനെ വിശേഷിപ്പിച്ചത് സുഭാഷ് ചന്ദ്രബോസ് ആണെന്നും കൂടി ഇവിടെ ഓർത്തിരിക്കണം. ഓക്കെ, അദ്ദേഹം പറഞ്ഞ വേറൊരു വാക്കുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കുറച്ച് വാക്കുകൾ ഓർത്തിരിക്കണം. പൊതുജനവികാരം അതിന്റെ പാരമ്യത്തിൽ എത്തി നിൽക്കുമ്പോൾ പിന്മാറ്റത്തിന്റെ കാഹളം പുറപ്പെടുവിക്കുന്നത് ഒരു ദേശീയ ദുരന്തത്തിൽ കുറഞ്ഞത് മറ്റൊന്നുമല്ല എന്നായിരുന്നു ആരഭിപ്രായപ്പെട്ടത്? സുഭാഷ് ചന്ദ്രബോസ് അഭിപ്രായപ്പെട്ടത് എന്നുള്ള കാര്യം കൂടി ഇവിടെ ഓർത്തിരിക്കുക. ഓക്കെ, അതുപോലെ തന്നെ ഈ നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിക്കുമ്പോഴുള്ള വൈസ്രോയി ആരായിരുന്നു? ചെംസ്ഫോർഡ് പ്രഭു ആയിരുന്നു. ഓക്കെ, ഇനി അത് നിർത്തലാക്കുമ്പോഴോ നിസ്സഹകരണ പ്രസ്ഥാനം അതിന്റെ തീവ്രതയിലെത്തുകയും അല്ലെങ്കിൽ അത് പിൻവലിക്കുകയും ചെയ്തപ്പോഴുള്ള വൈസ്രോയി ആരാന്ന് ചോദിച്ചാൽ അത് റീഡിംഗ് പ്രഭു ആണെന്നുള്ളൊരു ക്വസ്റ്റ്യനും കൂടി ഇവിടെ ഉണ്ട് കേട്ടോ. അതും മാറിപ്പോവരുത്. നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിക്കുമ്പോഴുള്ള വൈസ്രോയാണ് ചെംസ്ഫോർഡ്, അവസാനിക്കുമ്പോൾ അല്ലെങ്കിൽ പിൻവലിക്കുമ്പോഴുള്ള വൈസ്രോയാണ് റീഡിംഗ് പ്രഭു ആണെന്ന് ഓർത്തിരിക്കുക. ഓക്കെ, അങ്ങനെ നിസ്സഹകരണ പ്രസ്ഥാനം അവസാനിപ്പിക്കാനുള്ള ബർദോളി പ്രമേയം പാസ്സാക്കപ്പെട്ടത് എന്നാന്ന് ചോദിച്ചാൽ 1922 ഫെബ്രുവരി 12-നാണ്. 1922 ഫെബ്രുവരി 12-നാണ് നമ്മുടെ നിസ്സഹകരണ പ്രസ്ഥാനം അവസാനിപ്പിക്കാനുള്ള ബർദോളി പ്രമേയം പാസ്സാക്കപ്പെട്ടതെന്ന് ഓർത്തിരിക്കാം. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമ്മൾക്ക് ഏതുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കാനുള്ളത് പ്രധാനപ്പെട്ട പോയിന്റ്സ് നമ്മുടെ നിസ്സഹകരണ പ്രസ്ഥാനമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കാനുള്ള PSC വസ്തുതകൾ. ഓക്കെ, ഇതിൽ കൂടുതലൊന്നും ചോദിക്കില്ല, ഇത്രയും കാര്യങ്ങളാണ്. ഇതിൽ നിന്നാണ് നമുക്ക് പ്രസ്താവനയായാലും ഇനി അതല്ല ഡയറക്റ്റ് ചോദിക്കണോ, വർഷം ചോദിക്കണോ, കാലഗണനാക്രമത്തിലാക്കണോ, പട്ടികപ്പെടുത്തണോ, അല്ലെങ്കിൽ അഭിപ്രായം ചോദിക്കണോ, INC സമ്മേളനമായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കണോ, INC പ്രസിഡന്റുമായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കണതോ ഒക്കെ ഈ ഭാഗത്തു നിന്നായിരിക്കും. 1919-20 ടൈമില് ഇതിൽ നിന്നായിരിക്കും, നിസ്സഹകരണ പ്രസ്ഥാനത്തിൽ നിന്നായിരിക്കും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ വരാൻ ഏറ്റവും കൂടുതൽ സാധ്യത. ഓക്കെ, ഇതൊക്കെ പ്രീവിയസ് ക്വസ്റ്റ്യൻ, ഒന്നും മാറ്റി വെക്കാനില്ല നമുക്ക്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്തൊക്കെ പറഞ്ഞു? നമ്മുടെ ഖിലാഫത്ത് പ്രസ്ഥാനം പറഞ്ഞു, മോണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരം പറഞ്ഞു, അതുപോലെ തന്നെ നമ്മളുടെ നിസ്സഹകരണ പ്രസ്ഥാനം പറഞ്ഞു. ഇതിൽ പ്രധാനമായിട്ട് ഓർത്തിരിക്കേണ്ടത് വർഷമാണ്. നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ വർഷം 1920 ആണെന്ന് ഓർത്തിരിക്കുക. അതുപോലെ മോണ്ടേഗു ചെംസ്ഫോർഡും ഖിലാഫത്ത് പ്രസ്ഥാനവും ഒരേ വർഷമാണ്, 1919. പിന്നെ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യ ദേശീയ പ്രക്ഷോഭം അല്ലെങ്കിൽ ബഹുജന പ്രക്ഷോഭം ഏതാന്നൊക്കെ ചോദിച്ചാൽ നിസ്സഹകരണ പ്രസ്ഥാനം എന്ന് ഓർത്തിരിക്കുക. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ 3 ബഹുജന സമരങ്ങളാണ് ഇന്ത്യയിൽ അരങ്ങേറിയത്. ഒന്നാമത്തെയാണ് നമ്മൾ ഈ പറയുന്ന നിസ്സഹകരണ പ്രസ്ഥാനം, അടുത്തതാണ് സിവിൽ നിയമലംഘന പ്രസ്ഥാനം, മൂന്നാമത്തെയാണ് ക്വിറ്റ് ഇന്ത്യ സമരം. ഓക്കെ, അതും കൂടി ഇവിടെ ഓർത്തിരിക്കണം. അപ്പൊ ഒന്നാമത്തേത്, രണ്ടാമത്തേത്, മൂന്നാമത്തേത് എന്നൊക്കെ ചോദിക്കുമ്പോൾ നിങ്ങൾ ഈ ഓർഡറിൽ പഠിച്ചിരിക്കണം. രണ്ടാമത്തെയാണ് സിവിൽ നിയമലംഘന പ്രസ്ഥാനം, മൂന്നാമത്തെയാണ് ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭം, അല്ലെങ്കിൽ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന അവസാന ബഹുജന പ്രക്ഷോഭം ഏതാണെന്ന് ചോദിച്ചാലും ക്വിറ്റ് ഇന്ത്യ സമരമാണെന്ന് ഓർത്തിരിക്കുക. ഓക്കെ, നിസ്സഹകരണ പ്രസ്ഥാനം 1920. ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിക്കാൻ തീരുമാനിച്ചത് 1920 ഓഗസ്റ്റ് 1-ന്. നിസ്സഹകരണ പ്രസ്ഥാനത്തിന് പിന്തുണ പ്രഖ്യാപിച്ചത് പ്രത്യേക കൽക്കത്ത സമ്മേളനം 1920, പ്രസിഡന്റ് ലാലാ ലജ്പത് റായ്. നിസ്സഹകരണ പ്രസ്ഥാനം അംഗീകരിച്ച വാർഷിക കോൺഗ്രസ് സമ്മേളനമാണ് 1920 നാഗ്പൂർ സമ്മേളനം, പ്രസിഡന്റ് വി വിജയരാഘവാചാര്യർ. നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിക്കാൻ നിശ്ചയിച്ച ദിവസം പുലർച്ചെ അന്തരിച്ച ദേശീയ നേതാവാണ് ബാലഗംഗാധര തിലക്. നിസ്സഹകരണ പ്രസ്ഥാനം ഉയർത്തിയ ആവശ്യങ്ങളാണ് ഖാദി പ്രചരിപ്പിക്കുക, മദ്യം വർജിക്കുക, ഹിന്ദി ഭാഷ പ്രചരിപ്പിക്കുക, വിദേശ വസ്ത്രങ്ങളൊക്കെ ഉപേക്ഷിക്കുക. അതിന്റെ ഭാഗമായിട്ട് ഖാദി ദേശീയ പ്രസ്ഥാനത്തിന്റെ യൂണിഫോമായിട്ട് തീർന്ന വർഷമാണ് 1921. ബഹിഷ്കരണത്തോടൊപ്പം നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകിയ പ്രക്ഷോഭം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ നിസ്സഹകരണ പ്രക്ഷോഭം എന്ന് ഓർത്തിരിക്കാം. നിസ്സഹകരണ പ്രസ്ഥാനത്തെ സഹായിക്കാനായിട്ട് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ചൊരു ഫണ്ട് ഉണ്ട്. ആ ഫണ്ടിന്റെ പേരാണ് Tilak Swaraj fund. Okay, Tilak Swaraj fund എന്ന് ഓർത്തിരിക്കാം. നിസ്സഹകരണ പ്രസ്ഥാനത്തെ തുടർന്ന് തങ്ങളുടെ പ്രാക്ടീസ് ഉപേക്ഷിച്ച അന്നത്തെ പ്രഗത്ഭരായ അഭിഭാഷകരാണ് ചിത്തരഞ്ജൻ ദാസ്, മോത്തിലാൽ നെഹ്റു, രാജേന്ദ്ര പ്രസാദ്, ടി പ്രകാശം. പിന്നെ നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് രൂപം കൊണ്ട സ്വദേശി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് ജാമിയ മില്ലിയ ഇസ്ലാമിയ സർവകലാശാല, കാശി വിദ്യാപീഠം, നമ്മളുടെ ഗുജറാത്ത് വിദ്യാപീഠം, ബീഹാർ വിദ്യാപീഠം എന്നിവ. നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ കാരണമായത് 1922 ഫെബ്രുവരി 5-ന് ഉത്തർപ്രദേശിൽ ഗോരഖ്പൂർ ജില്ലയിൽ നടന്ന ചൗരി ചൗര സംഭവം. എത്ര പോലീസുകാരെയാണ് അവർ അഗ്നിക്കിരയാക്കിയെന്ന് ചോദിക്കാറുണ്ട്. 22ഓളം പോലീസുകാരെ ഓർത്തിരിക്കാം. ജനങ്ങൾക്ക് അഹിംസയുടെ മാർഗം ശരിയായി മനസ്സിലായിട്ടില്ല എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച സംഭവം ഏതാന്ന് ചോദിച്ചാലും ചൗരി ചൗര സംഭവം എന്ന് ഓർത്തിരിക്കാം. നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ കാരണമായ സംഭവം എന്ന് പ്രത്യേകം എടുത്ത് ചോദിച്ചാൽ ചൗരി ചൗര സംഭവമാണ്. അതുപോലെ എന്നാണ് ചൗരി ചൗര സംഭവമായിട്ട് ബന്ധപ്പെട്ട് ഗാന്ധിജിനെ അറസ്റ്റ് ചെയ്ത് ചോദിച്ചാൽ 1922 മാർച്ച് 10-നാണെന്ന് ഓർത്തിരിക്കുക. യർവാദ ജയിലിലാണ് തടവിലാക്കിയത്. ഓക്കെ, ഇനി പറഞ്ഞു ഹിമാലയൻ ബ്ലണ്ടർ എന്ന് വിശേഷിപ്പിച്ചത് ഏത് സംഭവത്തെ എന്ന് ചോദിച്ചാൽ ചൗരി ചൗര സംഭവത്തെ. തുടർന്ന് നിസ്സഹകരണ പ്രസ്ഥാനത്തെ ആര് വിശേഷിപ്പിച്ചു? ഗാന്ധിജി വിശേഷിപ്പിച്ചതാണ് ഹിമാലയൻ ബ്ലണ്ടർ എന്ന് പറഞ്ഞത്. ദേശീയ ദുരന്തം എന്ന് വിശേഷിപ്പിച്ചത് സുഭാഷ് ചന്ദ്രബോസ് ആണ്. അതുപോലെ നിസ്സഹകരണ പ്രസ്ഥാനം അവസാനിപ്പിക്കാനുള്ളൊരു ബർദോളി പ്രമേയം പാസ്സാക്കപ്പെട്ടത് 1922 ഫെബ്രുവരി 12-നാണെന്ന് ഓർത്തിരിക്കാം. നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിക്കുമ്പോഴുള്ള വൈസ്രോയി ചെംസ്ഫോർഡും അവസാനിക്കുമ്പോഴുള്ള വൈസ്രോയി റീഡിംഗ് പ്രഭുവാണെന്നും കൂടി ഓർത്തിരിക്കാം. ഓക്കെ, അത്രയാണ് നമ്മൾ നിസ്സഹകരണ പ്രസ്ഥാനത്തിൽ പ്രധാനമായിട്ട് ഓർത്തിരിക്കേണ്ട പ്രധാന പോയിന്റ്സ്. ഇനി ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് 1919 ഞാൻ പറഞ്ഞത് ഏറ്റവും പ്രധാനപ്പെട്ടത് പ്രവിശ്യകളുടെ ദ്വിഭരണം ഏർപ്പെടുത്തിയ നിയമം ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് 1919. അതിന്റെ മറ്റൊരു പേരാണ് മോണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരം. അതിന്റെ ഭാഗമായിട്ട് ആദ്യമായിട്ട് തെരഞ്ഞെടുപ്പ് നടന്ന വർഷമാണ് 1920. പിന്നെ 5 പ്രാവശ്യം പൊതു തെരഞ്ഞെടുപ്പ് നടന്നിട്ടുണ്ട് മൊത്തം. 1920, 23, 26, 1930, 1934 എന്ന് ഓർത്തിരിക്കുക. ഇനി നമ്മുടെ ഇന്ത്യയിലൊരു പബ്ലിക് സർവീസ് കമ്മീഷൻ നിലനിൽക്കാൻ കാരണമായ നിയമം ഏതാണെന്ന് ചോദിച്ചാൽ ഈ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് 1919 ആണെന്ന് ഓർത്തിരിക്കുക കേട്ടോ. PSC അല്ലെങ്കിൽ പബ്ലിക് സർവീസ് കമ്മീഷൻ ഇന്ത്യയിൽ രൂപീകൃതമാകാൻ അല്ലെങ്കിൽ നിലവിൽ വരാൻ കാരണമായ നിയമം ഏതാണെന്ന് ചോദിച്ചാലും ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് 1919 ആണെന്ന് ഓർത്തിരിക്കാം. ഖിലാഫത്ത് പ്രസ്ഥാനം നമ്മൾ പറഞ്ഞു വർഷം ഓർത്തിരിക്കുന്ന ആദ്യം 1919 അഖിലേന്ത്യാ ഖിലാഫത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത് മഹാത്മാഗാന്ധിയാണ്.
അതുപോലെ തന്നെ അദ്ദേഹം ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് കേരളം സന്ദർശിച്ച വർഷമാണ് 1920. ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന കലാപമാണ് മലബാർ കലാപം 1921 എന്ന് ഓർത്തിരിക്കാം. ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ ഇന്ത്യയിലെ നേതാക്കന്മാരാണ് മൗലാന മുഹമ്മദ് അലി, മൗലാന ഷൗക്കത്ത് അലി. ഓക്കെ, ഇത്രയാണ് നമ്മൾക്ക് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാനുള്ള പ്രധാന പോയിന്റ്സ്. നന്നായിട്ട് പഠിക്കുക, ക്ലാസ് റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക, ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്താം. എക്സാം അങ്ങ് എത്താറായിട്ടുണ്ട്. അപ്പം എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ടോപ്പിക്സ് ഒക്കെ സിലബസ് അനുസരിച്ചിട്ട് കംപ്ലീറ്റ് ആക്കി പോവുക. എല്ലാവരും ലിസ്റ്റിൽ ഉയർന്ന സ്ഥാനങ്ങളിൽ തന്നെ ഇടം പിടിക്കുക. ഓക്കെ, അടുത്തൊരു ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം.